Vandiperiyar government U P school ആറാം ക്ലാസ് വിദ്യാർത്ഥിയും പശുമല എസ്റ്റേറ്റ് താമസക്കാരനുമായ പതിനൊന്ന് വയസ്സുകാരൻ സൂര്യ മരണപ്പെട്ടു. ഇടതുകാലിന് താഴെ വീണുണ്ടായ പരിക്കിനെ തുടർന്ന് ചികിത്സ തേടി തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
K G's Jewellery, Kottayam Kada, since nineteen fifty.
Vandiperiyar government U P school ആറാം ക്ലാസ് വിദ്യാർത്ഥിയും പശുമല എസ്റ്റേറ്റിലെ താമസക്കാരനുമായ പതിനൊന്ന് വയസ്സുള്ള സൂര്യയാണ് മരണപ്പെട്ടത്. മരണം സംഭവിച്ചത് സംബന്ധിച്ച് ബന്ധുക്കൾ പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ചൊവ്വാഴ്ച സ്കൂളിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് താഴെ വീഴുകയും ഇടതുകാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വീണത് വലിയ കാര്യമാക്കാതെ ഇരുന്നതിനാൽ ഇക്കാര്യം സ്കൂൾ അധ്യാപകരോടും വീട്ടുകാരോടും കുട്ടി പറഞ്ഞതുമില്ല കുട്ടി പറഞ്ഞതുമില്ല പിന്നീട് വീട്ടിലെത്തി രണ്ട് ദിവസത്തിന് ശേഷം കാലിന് നീര് വെക്കുകയും വണ്ടിപ്പെരിയാറിലെ തന്നെ നാട്ടുവൈദ്യന്റെ പക്കൽ ചെന്ന് കാല് തിരുമുകയും ചെയ്തു. ഇതിനുശേഷം വീണ്ടും ഇന്നലെ രാത്രിയിൽ കാലിനും കൈക്കും ശരീരമാസകലം നീര് വെക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെ ആശുപത്രിയിൽ എക്സ്റേ എടുത്ത് നോക്കുന്നതിന് വേണ്ടി സൂര്യയുടെ സഹോദരി ഐശ്വര്യയും സഹോദരി ഭർത്താവ് രതീഷും ചേർന്ന് കൊണ്ടുവരികയും ചെയ്തു. ഈ സമയത്ത് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ദേഹാസ്വസ്ഥത അനുഭവപ്പെട്ട് തളർന്നു വീണ സൂര്യയെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയുമായിരുന്നു. അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. ഇതേസമയം കാലിനുണ്ടായ പരിക്കിൽ ഒടിവ് സംഭവിച്ചിട്ടുണ്ടാവാം എന്നും ഉള്ളിൽ നിന്നും പഴുപ്പുണ്ടാവുകയും ശരീരത്തെ മൊത്തം ഇത് ബാധിക്കുകയും ചെയ്തിട്ടുണ്ടാകാം, ഇതിനുശേഷമാണ് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഡോക്ടർമാരുടെ വിശദീകരണം. എന്നാൽ മരണത്തിന് മറ്റേതെങ്കിലും കാരണങ്ങൾ ഉണ്ടോ എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. സൂര്യയുടെ പിതാവ് അയ്യപ്പൻ, മാതാവ് സീത എന്നിവർ നേരത്തെ തന്നെ അസുഖം ബാധിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. ഇതിനുശേഷം സഹോദരിയുടെയും സഹോദരി ഭർത്താവിനൊപ്പമാണ് സൂര്യ താമസിച്ചു വന്നിരുന്നത്. വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിന് സമീപമാണ് ഇവർ നേരത്തെ താമസിച്ചിരുന്നത്. സംസ്കാര ചടങ്ങുകൾ പിന്നീട് നടക്കും. News bureau, Vandiperiyar.